ഹായ്, ഇന്ന് നമുക്ക് നല്ല കിടിലൻ പന്നി ഫ്രൈ ആണ് കേട്ടോ. അതിങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊക്കെ ഇങ്ങനെ പകുതി പണി കഴിഞ്ഞു ഇതിൻ്റെ. പിന്നെ നമുക്ക് കിടിലനൊരു പന്നി ഫ്രൈ കൂട്ടി ഇന്ന് കഴിക്കാം. ഓക്കേ, അപ്പോൾ അവനങ്ങനെ ശരിയായിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് ഇതിലോട്ട് ഇച്ചിരി സവാള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്തിനെന്നറിയോ, ഇതിങ്ങനെ എടുത്ത് കടിക്കുമ്പോൾ സവാള, നമ്മൾ ഇറച്ചി ഇങ്ങനെ കഴിക്കുമ്പോൾ സവാള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുന്ന അതൊരു ടേസ്റ്റല്ലേ. അപ്പോൾ ആ ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് സവാള ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതുപോലെ ഈ പോർക്ക് ശരിയാക്കുമ്പോഴേ അതിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമാണ് കുരുമുളക്. അപ്പോൾ നമുക്ക് ആ കുരുമുളക് പൊടി കൂടി ഇച്ചിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ കുരുമുളകൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കിടന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തു. ഇനി നമുക്കിതൊന്ന് ഇളക്കി എടുക്കാം. അതിൻ്റെ ആ നെയ്യ് അങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരുമ്പം നല്ല ഫ്രൈ ആക്കി എടുക്കണം. ഓക്കെ, വീണ്ടും നമുക്ക് ഇച്ചിരി കൂടെ സവാള ചേർത്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അല്പം മല്ലിയില കൂടെ ഇട്ടേക്കാം. നമുക്ക് മല്ലിയിലൊക്കെ ചേർക്കണം, നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇതും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് അവിടെ ഇളക്കി വയ്ക്കാം. ഇച്ചിരി നേരം അടച്ച് വെച്ച് കഴിയുമ്പോൾ ഈ മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റും ആ ഒരു മണവും എല്ലാം അങ്ങോട്ട്